ഇനി മറ്റൊരു കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ കൊല്ലം സ്കൂള് തുറന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നോമ്പ് തുടങ്ങി. നമ്മളെ ഉത്തരവാദിത്വം ഒന്നുകൂടി കൂടുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ കൊല്ലം നമ്മൾ ബന്ധപ്പെടുന്ന എല്ലാവർക്കും നമ്മൾ പിന്നെ കിറ്റ് കൊടുത്ത് കഴിഞ്ഞ റംസാന് ശേഷം ഓരോ ഞായറാഴ്ചയും കുറേ കുടുംബങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം കൊടുത്തതിനെക്കാട്ടിൽ ഒരുപാട് കിറ്റ് നമ്മൾ നമ്മൾ കൊടുക്കേണ്ടി വരും. ഒരു മീഡിയം കിറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ചര കിലോ കൊടുക്കേണ്ടി വരും. ഒരു മീഡിയം കിറ്റ് നമ്മൾ പതിനൊന്ന് ഐറ്റം അടങ്ങുന്ന കിറ്റിന് നമ്മൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. നോമ്പിൻ്റെ ഒരു നാല് ദിവസം മുന്നെങ്കിലും നമ്മൾ സാധനം അവരുടെ വീട്ടിലെത്തിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ആളുകളെ തല പോയി. അതെന്താ സംഭവിച്ചാൽ അവിടെ അരി കൊണ്ടുവരാൻ നോമ്പിന് കിറ്റ് വാങ്ങി കൊണ്ടുവരാനുള്ള കുടുംബനാഥന് മരിച്ചു പോയതാണ്. അവിടെ കിറ്റ് വാങ്ങിക്കൊണ്ടുവരാൻ പറ കൊണ്ടുവരുന്ന് പറയാൻ എൻ്റെ ഭർത്താവ് ഒരു മാസത്തിൽ ഇരുപതിനായിരം ഇരുപത്തഞ്ചായിരം കിട്ടിയാൽ ശ്വാസം വിടാൻ വേണ്ടിയിട്ട് മാത്രം ഡയാലിസിസ് ചെയ്യുന്ന ആളുകളാണ്. ആ ആളുകളോട് എങ്ങനെ നയിച്ചുകൊണ്ടുവരാൻ പറ്റും? കുടുംബനാഥന് നെട്ടലിൽ പൊട്ടി കിടക്കുന്നത്. കുടുംബനാഥന് ഇരുപതിനായിരം ഇരുപത്തഞ്ചായിരം കൊടുത്താൽ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ചോദിക്കുന്ന ആൾക്കാർ, കഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾ. കുടുംബ നൂറ്റി അമ്പത്തി അഞ്ചോളം വരുന്ന മാനസിക രോഗികളാണ് നമ്മളെ ലിസ്റ്റിലുള്ളത്. ഈ നൂറ്റമ്പത്തഞ്ച് മാനസിക രോഗികളോട് അവർക്ക് മരുന്നിന് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപേൻ്റെ മരുന്ന് ഇവിടുന്ന് നമ്മൾ കൊടുക്കും. പക്ഷെ അവരെങ്ങനെ നയിച്ചുകൊണ്ടിരും? ഈ നേരത്തെ പറഞ്ഞ ഈ ടൈപ്പ് ആളുകളൊക്കെ ഈ പിന്നെ അവരെ കണ്ണീര് കുതിർന്ന് കാത്തിക്കാണ്. എല്ലാവരുടെ പെരയിലും മല്ലിമുളും ചിക്കി, എല്ലാവരുടെ പെരയിലും പച്ചരി ഒരാഴ്ച മുമ്പ് പൊടിച്ചു. ഈ ഒരു സമയത്ത് പിന്നെ അവരാ നെഞ്ചിൻ്റെ മനസ്സിൻ്റെ ആ നെടുക്കം, ആ നെഞ്ചിൻ്റെ എന്താ പറയുക, ആ ഇടങ്ങറ് അത് മാറ്റാനാണ് നമ്മൾ നാല് ദിവസം മുന്നോട്ട് കൊടുക്കുന്നത്. ഇതിപ്പോഴേ നെയ്യത്തൊക്കെ പറഞ്ഞാലേ അടുത്ത ആഴ്ച ഇപ്പം നമുക്കിത് പറയാനും കേൾക്കാനൊക്കെ നമുക്ക് അവസരം. അപ്പം നമ്മളിപ്പോഴേ നല്ല നെയ്യത്ത് വെച്ച് നമ്മൾ ഇത്ര കുടുംബത്തിന് ഞാൻ ഇൻഷാ അല്ലാഹ് നോമ്പിനുള്ള കിറ്റ് തയ്യാറാക്കാൻ തയ്യാറാണെന്ന് സ്വന്തം മനസ്സിൽ നിയ്യത്തിച്ച് പഠിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ദ്വാരക്കുകയാണെങ്കിൽ നമ്മളെ കൈക്കുള്ള പൈസ തരും. അതല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ ആളുകൾക്ക് തരാനുള്ള മനസ്സ് തോന്നിക്കിട്ടും. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ പ്രാർത്ഥിക്കുന്നതാണ്. ഞാൻ ഇന്നലെ രാവിലെ മിഞ്ഞാന്ന് കുറച്ച് നേരം കഴിഞ്ഞ നോമ്പ് കഴിഞ്ഞതിൻ്റെ ശേഷം അവർ എഴുതുന്ന കത്തുകളൊന്ന് വായിച്ച്, ഓർഫൻ കേരള സഹോദരന്മാർ എഴുതുന്ന കത്ത് വായിച്ചു. അതിൽ ചില കത്തിലൊക്കെ കണ്ട വായിച്ച ഒന്ന്, ഒരു ക്യൂവിലും നിൽക്കാതെ ഒരു ക്യാമറയിലും പതിയാതെ കിറ്റ് വീട്ടിൽ എത്തിക്കിട്ടിയ സന്തോഷം. ഒരു ക്യൂവിൽ നിൽക്കാതെ ഒരു ക്യാമറയിലും പതിയാതെ കിറ്റ് ഞങ്ങളെ വീട്ടിലെത്തി കിട്ടിയ സന്തോഷം ഇതിനൊക്കെ പടച്ചോൻ കൊടുത്തു കൊടുത്തന്നവർക്കും കൊണ്ടുവന്നവർക്കും. അപ്പോൾ ആളെത്ര ഭയപ്പെടേണ്ട ഒരു ക്യൂവിൽ നിന്ന് വല്ലതും വാങ്ങിക്കാൻ, ഒരു ക്യാമറൻ്റെ മുന്നിൽ നിൽക്കാൻ അല്ലെങ്കിൽ ക്യാമറൻ്റെ ലൈറ്റ് വരുന്നത് കാണുമ്പോൾ അത് പേടിച്ചിട്ട് അതിന് പോവാതെ നിൽക്കുന്ന എത്ര ആളുകളുണ്ടാവും. പിന്നെ എല്ലാ ഗതിയും മുട്ടുമ്പോൾ ക്യാമറ അല്ല ക്യൂ ആണെങ്കിലും എന്ത് ത്യാഗം ചെയ്ത് ഈ കുട്ടികളെ പട്ടിണി മാറ്റണമല്ലോ. പക്ഷെ നമുക്ക് സമാധാനിക്കാൻ കഴിയും. നമ്മൾ സഹോദരന്മാരെ ഒരു ക്യാമറൻ്റെ മുന്നിലും ഒരു ക്യൂവിലും നിർത്താൻ നമ്മൾ കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ തയ്യാറായിരിക്കണം. മറ്റൊരു കത്തിൽ കണ്ട് പച്ചരി വാങ്ങി പൊടിച്ചോ സാധനങ്ങൾ വാങ്ങിയോ എന്ന് പലരുടെയും ചോദ്യം. ഇല്ല എന്ന് പറഞ്ഞാൽ അവരുടെ തിരിഞ്ഞു നടത്തും വല്ലാതെ വേദനയായിരുന്നു. പലരും ചോദിക്കും പൊടിയുണ്ടോ, പലരും മല്ലിമുളകൊക്കെ ഉണ്ടാക്കിയാണോ ചോദിക്കും. ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ ഒരു നടത്താണ്. അത് ആ നടത്തും ആ മനസ്സിൽ ആ സംഘർഷമില്ലാതെ കഴിഞ്ഞിട്ടല്ലോ സാധനം നേരത്തെ കിട്ടിയോണ്ടെന്ന്. അതായത് പലരും കത്തി കണ്ട് എല്ലാ ദിവസവും റംസാനിലെ മുഴുവൻ ദിവസവും കാരക്ക കൊണ്ട് നോൻപ് തുറക്കാനായി. ഭർത്താവുള്ള കാലത്ത് പോലും ഒരു കാരക്കൊണ്ട് മുപ്പത് ദിവസം ഞങ്ങൾ നോൻപ് തോറ്റിട്ടില്ല, നോൻപ് പറഞ്ഞിട്ടില്ല. ഇവിടെ നിങ്ങൾ കിട്ടിയ കാരക്ക കൊണ്ടാണ് മുപ്പത് ദിവസം കാരക്ക കൊണ്ട് നോമ്പ് തുറന്നു എന്നുള്ളത്. സഹോദരന്മാരെ, ഏത് കാലഘട്ടത്തിലാണ് ഏത് രാജ്യത്താണ് ഇത് നമ്മൾ ശരിക്കും ആലോചിക്കേണ്ടത്. വിശ്വനാഥ് പറഞ്ഞു, ഒരാളെ നോമ്പ് തുറപ്പിച്ചവന് നോമ്പുകാരനെ പോലെ പ്രതിഫലം ലഭിക്കും, നോമ്പുകാരൻ്റെ പ്രതിഫലത്തിൽ കുറവ് വരികയില്ലതാണ്. എന്നാൽ നമ്മൾ അങ്ങാടിയിലെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണി. റംസാൻ വിഭവങ്ങൾ ഒരുക്കി നല്ല ചില്ലിട്ട അളമറയിൽ എല്ലാ അങ്ങാടിയിലും ഇത് കാണുമ്പോൾ അതിൻ്റെ മുന്നിൽ കൂടെ വേണം നമ്മുടെ സഹോദരന്മാരും നമ്മളെ ഈ മക്കളും പോകാൻ. ഒരു പല അങ്ങാടിയിലും കാണാൻ പറ്റുന്നതാണ്. അതായത് റംസാൻ്റെ വൈകുന്നേരമായി കഴിഞ്ഞാൽ എല്ലാ അങ്ങാടിയിലും നല്ല വ്യത്യസ്ത പലഹാരങ്ങൾ ഉൾനാടൻ പ്രദേശങ്ങളിലടക്കം, മുമ്പൊക്കെ വലിയ ടൗണിലെ കണ്ടീനെ, ഇപ്പം യഥാർത്ഥത്തിൽ ഓരോ അങ്ങാടിയിലും ഇത് കാണുമ്പോൾ അതിൻ്റെ മുന്നിൽ കൂടെയാണ് നമ്മളെ ഈ ഉടപ്പറപ്പിങ്ങൾ ഈ നോൻപെറുക്കാനൊന്നും കിട്ടാതെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാണ്. പിന്നെ കാണുന്നത് ഈ റംസാൻ്റെ ഈ വിഭവങ്ങളെ, ഈ പാചക കല, അതിൻ്റെ ചേരുവകൾ, അതിൻ്റെ പരസ്യങ്ങൾ പത്രപ്പേജ് കാണുക, ഇന്നതാണ് റംസാൻ്റെ വിഭവം, എന്നിട്ട് അതിൻ്റെ ചേരുവകൾ പത്രങ്ങൾ കൊടുക്കുകയാണ്, എന്നിട്ട് അതിലുണ്ടാക്കേണ്ട സംഗതികൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവം. ചില ആരാണെങ്കിലും അറബി രാജ്യങ്ങളിലെ ഭക്ഷണം വിവിധതരം മന്തികൾ ഉണ്ടാക്കി മത്സരിക്കാം, അതൊരു ഭാഗത്ത്. ഇതെല്ലാം ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് സഹോദരന്മാരെ നമ്മൾ കൊടുക്കുന്ന നാലാം നമ്പർ ഈത്തപ്പഴം, നമ്മൾ ഒന്നും രണ്ടും മൂന്നും കൂടെ കൊടുക്കില്ല. നാലാം നമ്പർ ഈത്തപ്പഴം കിട്ടിയപ്പോൾ ആ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നിട്ട് അതിലുള്ള സന്തോഷം കൊണ്ട് ഒരു എഴുത്തരാണ് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ മുപ്പത് ദിവസം അല്ലെങ്കിൽ നോമ്പ് മുഴുവനും ഈത്തപ്പഴം കൊണ്ട് നോൻപ് തുറന്നുള്ളൊരു വാർത്തയാണ്. ഏത് സമൂഹത്തിന് മുന്നിലാണ് ഇത് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത്. ചില്ലിട്ട അൽമറിൻ്റെ മുന്നിൽ വിവിധ തരം പലഹാരങ്ങളൊരു ഭാഗത്ത്, രാജ്യത്തുള്ള കുഴിമന്തികളെ പരസ്യങ്ങൾ വേറൊരു ഭാഗത്ത്, റംസാൻ വിഭവങ്ങൾ വേറൊരു ഭാഗത്ത്. പലരും ഇഫ്താർ കിറ്റിൻ്റെ പേരിൽ പൊങ്ങച്ചെന്നടിച്ചിട്ട് നടക്കുമ്പോൾ ഈ സ്ഥാപനത്തിൽ വരുന്ന പെണ്ണുങ്ങൾ ഒരു ഉണക്കപ്പത്തിൽ പച്ചപ്പട്ടാണിൻ്റെ കടലക്കൻ്റെ കറി കിട്ടിയെങ്കിൽ ഇവിടുന്ന് കിട്ടുന്ന പച്ച പത്ത് കിലോ പച്ചരി ഇവിടുന്ന് കിട്ടുന്ന കാരക്കും വേണ്ടിയിട്ട് ഇവിടെ ലിസ്റ്റ് ഉണ്ടാകുമ്പോൾ സഹോദരന്മാരെ നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ കൊല്ലം സ്കൂൾ തുറന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് നോൻപെങ്കിൽ ഈ കൊല്ലം നോമ്പ് കഴിഞ്ഞ് എട്ട് ആറ് ദിവസം കഴിയുമ്പോഴാണ് സ്കൂൾ തുറക്കുന്നത്. ഒരു സാധാരണക്കാരനായ വാപ്പാൻ്റെ അവസ്ഥ എന്തായിരിക്കും നമ്മൾ രണ്ടും കൂടി കൂട്ടി വായിക്കണം. ഒരാണ്ടതിൻ്റെ അന്ന് ഒരു നോൻപ് വരുമ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന ഒരു കുടുംബനാഥൻ, ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ കുട്ടികൾ പഠിക്കണമെങ്കിൽ വലിയതൊന്നുമില്ലെങ്കിലും എല്ലാ കുട്ടിക്കും ഒരു ബുക്കും ബാഗും കുടയും യൂണിഫോമും വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഒരായിരത്തി മുന്നൂറ് റുപ്യെങ്കിലും വേണ്ടി വരും. പക്ഷേ ഒരു കുട്ടിക്ക് പത്ത് നിലവാരം അനുസരിച്ച് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം L K G U K G മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് മുഖ്യ പരിഗണന കൊടുത്തത്. പത്താം ക്ലാസ്സിന് ശേഷം കൊടുത്തിട്ടുണ്ട്. അതിന് അവരുടെ പഠനത്തിൻ്റെ രീതിയും അവരെ താല്പര്യമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ നോമ്പിനോടൊപ്പം തന്നെ നമ്മൾ നെയ്യത്തൊക്കെ നോമ്പ് കഴിഞ്ഞാൽ ആലോചിക്കാൻ സമയം ഉണ്ടാവില്ല. കാരണം ഇത് രണ്ടും ഒന്നിച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ബാധ്യത വളരെ കൂടാണ്. ഈ നോമ്പിനോട് പറഞ്ഞത് തന്നെ സ്കൂൾ തുറക്കുന്ന ഒരാഴ്ച മുമ്പ് തന്നെ നമ്മൾ ബുക്ക് കുട്ടികൾക്ക് ബുക്കും ബാഗും കൊടിയൊക്കെ എത്തിച്ചു കൊടുക്കലുണ്ട്. അതെന്തിനാ വെച്ചാൽ നേരത്തെ പറഞ്ഞ മല്ലും മുളകും പച്ചരിയും ചിക്കിയാൽ അത് കിട്ടാതാവുമ്പോഴുള്ള ആ സഹോദരിമാരുടെ നെഞ്ഞുരുക്കമുണ്ടല്ലോ, അവരുടെ മനസ്സിൻ്റെ ഇടങ്ങേറ്, ആ ഇടങ്ങേറിനൊരു അറുതി വരുത്താനാണ് നമ്മൾ നാല് ദിവസം മുന്നേ എത്തിച്ചു കൊടുക്കണത്. എന്നാലും അവർക്ക് നോൻപൊക്കെ സാധനം ഉണ്ടല്ലോ. ആ ഇത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. ആ അർത്ഥം തന്നെയാണുള്ളത്. ഈ സ്കൂൾ തുറക്കുമ്പോൾ പിന്നെ ഈ കുട്ടികൾ കഴിവുള്ള ആളുകളെ മക്കൾ നല്ല ബുക്കും ബാഗും യൂണിഫോമും കുടയൊക്കെ പിടിച്ച് പോകുമ്പോൾ വാങ്ങിത്തരാൻ ബാപ്പില്ലാത്ത ആ മക്കളെ വേദന. അപ്പോൾ നമ്മളൊക്കെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ബുക്കും ബാഗും കുടയുണ്ടാവും. പല കുട്ടികളും പല താത്താരെ തന്നെ കത്ത് കാണുന്നത് സ്കൂൾ തുറക്കണതിന് മുമ്പ് തന്നെ ബാഗും കുടയും കിട്ടിയപ്പോൾ L K G U K G ഒന്ന് പഠിച്ചിട്ട് കുട്ടികൾ ബാഗും തോളിട്ട് കുപ്പായിട്ടിട്ട് കുടയും ചൂട്ടിട്ട് ഒരാത്ത് നടക്കുകയാണ്. സ്കൂൾ തുറക്കണ പോലെ അഭിനയിക്കുകയാണ്. സ്കൂൾ തുറന്നിട്ടാ പോയിനല്ലോ എന്ന്. സ്കൂൾക്കുള്ള യൂണിഫോമും ബാഗും തോളിട്ടിട്ട് കൊടയും പിടിച്ചിട്ട് ഒരാത്ത് നടക്കുകയാണ്, സ്കൂൾ തുറന്നാൽ പോയിനേന്ന്. അതിന് മുന്നേ ഞങ്ങളെ കുട്ടികളെന്തെങ്കിലും സ്ഥിതി എന്നറിയോ? ആരാൻ്റെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയ പഴയ ബാഗും പഴയ യൂണിഫോമും കൊണ്ട് കൊടയും തുന്നി പിടിപ്പിച്ച് കുട്ടികൾക്ക് സ്കൂളിൽ തന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകുമ്പോൾ കുട്ടികളെ കരച്ചിലടക്കാൻ ഞങ്ങൾക്ക് കഴിയും. ബിസ്മിയിൽ കിട്ടിയാലേ തുടങ്ങിയാലാണ് ഞങ്ങൾ ഞങ്ങളെ കുട്ടികളെ സമാധി സ്കൂളിൽ പറഞ്ഞയച്ചാണ്. ബിസ്മിന്ന് കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ നോൻപിന് പഞ്ചം തീർന്ന് പച്ചരി പത്തിരി പൊടിയിട്ടിട്ട് പത്തിരി ഇടലിന് അളവ് നോക്കാതെ ഇടൽ തുടങ്ങിയതെന്ന്. സഹോദരന്മാരെ, അള്ള നമുക്കെന്ന അനുഗ്രഹങ്ങൾ എത്ര വലുതാണ്. ആ ഉമ്മാരെ നെഞ്ചിൻ്റെ പൊട്ടൽ, പഠിച്ചോനെ കഴിഞ്ഞൊല്ലം യൂണിഫോം വാങ്ങിത്തരാൻ കുട്ടികളെ ബാപ്പുണ്ടായിരുന്നല്ലോ, പഠിച്ചോനെ കഴിഞ്ഞൊല്ലം യൂണിഫോം വാങ്ങി തരാൻ കുട്ടികളെ ബാപ്പക്ക് ആരോഗ്യം ഉണ്ടായിരുന്നല്ലോ, ഇന്ന് കുട്ടികളെ ബാപ്പ രോഗിയാണ്, കുട്ടികളെ ബാപ്പ ഉപേക്ഷിച്ച് പോയതാണ്, കുട്ടികളെ ബാപ്പ ഇന്ന് ജീവിച്ചിരിപ്പില്ലല്ലോ റബ്ബേ എന്നാലോചിച്ചുമ്പോൾ ഈ ചെറിയ മക്കൾക്ക് ഇത് അറിയില്ല സഹോദരന്മാരെ. ബാപ്പ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന്, ഗൾഫിൽ ബാപ്പ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എത്തിയ കുട്ടികൾ പോലും നമ്മളെത്തുന്നുണ്ട്. മരിച്ച വിവരം ഈ കുട്ടികളെ അറിയിക്കരുതാണ്. ഇവിടെ രജിസ്ട്രേഷനിലിരിക്കും പിന്നെ റഫീഖ പലവട്ടം നിയന്ത്രണം വിട്ടു. ഞാൻ അവസാനം കണ്ണിമ്പലാണ് എഴുതുന്നതിൻ്റെ എഴുത്ത് മുഴുവിക്കാൻ അറിയാതെ ചില സമയത്ത് നീച്ചു പോയിട്ടുണ്ട്. എഴുതുന്നിടത്ത് നീച്ചു പോകണം. കാരണം വെച്ചാൽ ഈ കുട്ടീൻ്റെ വാപ്പ മരിച്ച വിവരങ്ങൾ അറിയിക്കരുതെന്ന് സ്വകാര്യമായിട്ട് എന്നോട് പറയുമ്പോൾ അല്ലെങ്കിൽ റഫീഖിനോട് പറയും എഴുതി തീർക്കാനാവാതെ നീച്ചു പോവാണ്. ഒപ്പം ഇരിക്കുന്ന കുട്ടിക്ക് അറിയില്ല വാപ്പ ഇല്ല എന്നുള്ള വിവരം. വാപ്പ ഗൾഫിൽ ജീവിച്ചിരിപ്പുണ്ട്. വാപ്പ മരിച്ചതറിയാതെ മക്കളെ പോറ്റണ ഉമ്മാരുടെ ഉത്തരവാദിത്വം അള്ളാഹു നമ്മളാണ് ഏൽപ്പിച്ചത്. ആ അമാനത്ത് കൃത്യമായി നമ്മൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പടച്ചവനോട് മറുപടി പറയേണ്ടി വരും. കാരണം നമുക്ക് അള്ളാഹു താല പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, നമുക്ക് അള്ളാഹു പ്രവർത്തിക്കാനുള്ള ആരോഗ്യം തന്നിട്ടുണ്ട്. നമുക്ക് ഈ സ്വാതന്ത്ര്യം ആരോഗ്യവും എത്ര കാലം നമ്മുടെ ഒപ്പമുണ്ട് നമുക്കറിയാൻ കഴിയില്ല. ഓരോ ദിവസവും നമ്മൾ നമ്മളെ കവർക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുക, നമ്മളെ സ്വാധീനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സംസാരിക്കാനുള്ള കഴിവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാഴ്ചശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓർമ്മശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ചെയ്യാൻ പറ്റാതിരിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ കാര്യമാണ് പറയണമെങ്കിൽ സഹോദരന്മാരെ അഞ്ചോ പത്തോ കൊല്ലം കഴിഞ്ഞ് ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ ആവും. അത് ഞങ്ങളാവാൻ വേണ്ടി പറയില്ല, അതതിൻ്റെ തർത്തീബ് അതാണ്. പഠിച്ചവൻ അങ്ങനെ തന്നെ വെച്ചിട്ടില്ലേ. വയസ്സ് കൂടുന്തോറും മനുഷ്യൻ ശോഷിച്ചുകൊണ്ടിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട വിശ്വാസം പറഞ്ഞു, ഒരാൾ ഈ ലോകത്ത് വെച്ച് വിശ്വാസിയുടെ ഒരു പ്രയാസം അകറ്റിയാൽ അന്ത്യനാളിൽ അവൻ്റെ പ്രയാസം അള്ളാഹു അകറ്റുന്നതാണ്. ബുദ്ധിമുട്ട് കൊണ്ട് വലഞ്ഞ ഒരാൾക്ക് ആരെങ്കിലും ആശ്വാസം നൽകിയാൽ ഇരു ലോകത്തും അള്ളാഹു അയാൾക്ക് എളുപ്പം പ്രദാനം ചെയ്യും. തൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തോളം അള്ളാഹു തൻ്റെ അടിമയെയും സഹായിച്ചു കൊണ്ടിരിക്കും. സഹീഹ് മുസ്ലിം എന്ന ഹദീസാണ്. പഠിച്ചവൻ റംസാൻ്റെ കിറ്റ് ഉണ്ടാക്കണം, അത് കഴിഞ്ഞ് സ്കൂളിൻ്റെ കിറ്റ് ഉണ്ടാക്കണം, അത് കഴിഞ്ഞ് പെരുന്നാളിൻ്റെ കിറ്റ് ഉണ്ടാക്കണോ. ആരോടൊക്കെ ഇപ്പോൾ ചോദിക്കാന്ന് അള്ളാഹിനോട് ചോദിച്ചാൽ മതി, അള്ളാഹിനോട് ചോദിച്ചാൽ മതി. രാത്രി നിന്നിട്ട് സുബൈൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നീച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും പഠിച്ചോനെ ഇവിടെ വരുന്ന ബാപ്പാൻ്റെ താളന് കിട്ടാത്ത, ബാപ്പാനോട് കൊണ്ടരിയുന്നേരം ബാപ്പയില്ലാത്ത ഈ അനാഥകളും ഓരോ വിധവകളും സഹോദരന്മാരെ, വാപ്പ പിരാന്തായി നടക്കുന്ന ഒരുപാട് ആളുകൾ, മന്ദബുദ്ധിയായി നടക്കുന്ന വാപ്പാരുള്ളവർ, മന്ദബുദ്ധിയുള്ള വാപ്പാനോട് അരി കൊണ്ടെടുക്കാൻ പറഞ്ഞാൽ അരി കിട്ടുമോ? അഭിമാനം കൊണ്ട് ഒരുത്തൻ്റെ മുന്നിൽ പോയി ചോദിക്കാൻ കഴിയാതെ അഭിമാനം കൊണ്ട് ഉള്ളിൽ ഇറക്കിയിട്ട് ഒരാളും മുണ്ടാതെ നോമ്പ് സമയത്ത് എല്ലാ വീടിൻ്റെ മുന്നിലും പോയി സാധനം പോകണം കാണുമ്പോൾ ആ സാധനം വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ കഴിയാത്ത രണ്ടറ്റം മുട്ടാത്ത മിസ്കീന്മാരുണ്ടാവും. പക്ഷെ ആരെങ്കിലും കൊടുത്തൊരു വാച്ച് കൈമേലുണ്ടാവും, ആരെങ്കിലും പോരുന്ന കൊടുത്തൊരു കുപ്പായ ഉണ്ടാവും, ചിലപ്പോൾ ഒരു മൊബൈലുമാരെ കയ്യിലുണ്ടാവും. പക്ഷെ അത് നോക്കിയിട്ട് നമ്മൾ മിസ്കീനെ മാർക്കിടരുത് നിങ്ങൾ.